ഹലോ, ഞാൻ സിദ്ദീഖാണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വീട് പണിയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ഏവരുടെയും ഒരു സ്വപ്നമാണ് വീട് എന്നത്. ഒരു വിഭാഗത്തിന് അത് കയറി കിടക്കാനൊരു കിടപ്പാടം എന്നുള്ളൊരു സ്വപ്നമാണെങ്കിൽ മറ്റു ചിലർക്ക് കുറച്ചും കൂടി സൗകര്യങ്ങളോട് കൂടിയ ഒരു വീട് എന്നത് അവരുടെ സ്വപ്നമാണ്. ഇത്രയും വീടുകൾ ഇപ്പോൾ 20 ലക്ഷം മുതൽ അങ്ങോട്ട് മേലോട്ടാണ് ഓരോ എത്ര ഒരു ചെറിയ വീടിൻ്റെയും റേറ്റ്, നിർമ്മാണ ചെലവ് തുടങ്ങുന്നത്. അരക്കോടി, മുക്കാൽ കോടി, 1 കോടി, അങ്ങനെ മേലോട്ട് മേലോട്ട് അങ്ങനെ കയറിപ്പോകും ഓരോ വീടിൻ്റെയും സൗകര്യങ്ങളും വലുപ്പം അനുസരിച്ചിട്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയൊക്കെ കാശ് ചിലവാക്കിയിട്ടാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിൽ പല അബദ്ധങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ഈ സാനിറ്ററി ഐറ്റംസ്, ടൈൽസ്, അതുപോലെ തന്നെ ക്ലോസറ്റ്, ബേസിന്, അതുപോലെ ടാപ്പ്, അങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങും. നമ്മൾ ഏതായാലും വാങ്ങുന്ന ഒരു സമയത്തേ വാങ്ങുള്ളൂ, നല്ലതായിക്കോട്ടെ എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ നല്ലത് തന്നെ വെക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ഈ വീട്ടിൽ ഇത്രയും പൈസ ചിലവാക്കി നമ്മൾ നിർമ്മിച്ച ഈ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളം മോശമാണെങ്കിൽ ഈ കമ്പോണൻസൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവും. അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പലരും പറഞ്ഞു തന്നാലും, പ്ലംബേഴ്സോ അല്ലെങ്കിൽ മറ്റു പലരും പറഞ്ഞു തന്നാലും ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ അത്ര മൈൻഡാക്കാറില്ല. അതാണ് സംഭവം. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ വാൾ ഹങ് ക്ലോസറ്റാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിന് മാത്രം തന്നെ ഏകദേശം ഒരു 10,000 രൂപ മിനിമം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ക്ലോസറ്റിന് പിന്നെ അതിൻ്റെ വർക്ക് എക്സ്പെൻസ് ഒക്കെ ഒരുപാട് അങ്ങനെ വരും. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ ഇപ്പോൾ നമ്മൾ വീട്ടിലെ വെള്ളം മോശം വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പ്രത്യേകിച്ചും ഈ ഫ്ലഷ് ടാങ്കുകൾ, അതിൽ ഉപരി ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്കുകളൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നത് നമ്മൾ Vessel ഫിൽറ്ററുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിന് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഉപാധി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലക്ഷങ്ങളും കോടികളും മുടക്കി ഒരു വീട് പണിയുമ്പം ഒരു 22,000 അല്ലെങ്കിൽ ഒരു 30,000 മുടക്കി, അല്ലെങ്കിൽ ഒരു 20 to 30 റേഞ്ചിൽ നമ്മൾ, അതായത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വ്യത്യാസം വരിക. അതിന് വലുപ്പത്തിനും റേറ്റിനും വ്യത്യാസം വരൽ അതിന് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ടാണ്. ചില വീടുകളിൽ കലങ്ങിയ വെള്ളം മാത്രമാണ് ഉണ്ടാവുക, കലക്ക് മാത്രമാണ് ഉണ്ടാവുക. ചിലത് കലക്കും അയണിൻ്റെ പ്രശ്നവും കൂടിയിട്ടുണ്ടാവും. ചില വീടുകളിൽ ഹാർഡ്നെസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഇത്തരം കുറച്ച് പ്രശ്നങ്ങളാണ് ബേസിക്കായിട്ട് വെള്ളത്തിന് കണ്ടുവരാറ്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയാലേ നിങ്ങളുടെ ഈ സെറാമിക് അതുപോലുള്ള മറ്റു ഈ സ്റ്റീലിൻ്റെ ടാപ്പ് അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുകയുള്ളൂ വൃത്തിയായിട്ട്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചളി മാത്രം വരുന്ന വെള്ളമാണെന്നുണ്ടെങ്കിലും വെള്ളം ഫിൽറ്ററൊന്നും ചെയ്യാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇപ്പോൾ ഈ സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നല്ല ടാപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ നല്ല ടാപ്പൊക്കെ വാങ്ങി വെക്കും. പക്ഷേ അതിൻ്റെ ഈ ആ ഫോമായിട്ട് വരുന്ന ആ ഫിൽറ്റർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റീലിൻ്റെ ടാപ്പും 60 റുപ്യൻ്റെ ഫൈബറിൻ്റെ ടാപ്പും തുല്യമാണ്, അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ Vessel filter set ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ചളി റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാക്ക് വാഷ് ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് അതിലുള്ള ചളി ലൈനിലേക്ക് വരാനുള്ള ഈ ചളി നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. അതുപോലെ തന്നെ ഈ നിങ്ങളുടെ ടാപ്പ് അല്ലെങ്കിൽ ഷവറ്, ഈ ഫ്ലഷ് ടാങ്കുകൾ, ക്ലോസറ്റുകൾ, ബേസിന്, വെള്ള ടൈൽസ്, ഇത്തരം സംവിധാനങ്ങളൊക്കെ കമ്പണൻസ് എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനും നമ്മൾ ഈ Vessel filter ചെയ്യുന്നതിലൂടെ നമുക്ക് പറ്റും. അത്യാവശ്യം നല്ല വെള്ളമാണെങ്കിൽ പോലും RO filter വാങ്ങി സെറ്റ് ചെയ്യും. അതിന് തന്നെ ഒരു ആവറേജ് ഒരു 12,000 മുതൽ അങ്ങോട്ട് മേലോട്ടാണ് വില വരുന്നത്. അപ്പം ഈ ഒരു RO filter ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, ഞാനതിന് എതിരല്ല. പക്ഷേ ഈ സാമ്പത്തികമായിട്ട് ടൈറ്റാണെന്നുണ്ടെങ്കിൽ RO ഫിൽറ്ററിൽ ഉപരി നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ Vessel filter ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. Vessel filter ചെയ്താൽ തന്നെ അത്യാവശ്യം വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ സാമ്പത്തിക മാന്ദ്യമൊക്കെ കഴിഞ്ഞ് വരുന്നൊരു സമയത്ത് നമുക്ക് RO filter പിന്നെ വാങ്ങി അടുക്കളയിൽ സെറ്റ് ചെയ്താൽ മതി. ഈ ഒരു 12,000 20,000 കൊടുത്ത് നമ്മൾ RO filter വാങ്ങി സെറ്റ് ചെയ്യുമ്പോൾ അടുക്കളയിൽ കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും മാത്രമുള്ള വെള്ളം മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ബാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ ചളിവെള്ളമാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുക. അപ്പം ഈ Vessel filter set ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീടിൻ്റെ മൊത്തം വെള്ളവും നന്നാവും. പല വീടുകളിലും പ്ലംബേഴ്സ് പ്ലംബ് ചെയ്യുന്ന സമയത്ത് സ്റ്റെയിനർ സെറ്റ് ചെയ്യാറുണ്ട്. അതായത് സ്റ്റെയിനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈൻ ഫിൽറ്റർ എന്നും പറയും. അപ്പോൾ അത് ഈ വെള്ളത്തിലുള്ള കരടുകളും മറ്റുമൊക്കെ ഫിൽറ്റർ ചെയ്യാനുള്ള ഒരു ഫിൽറ്ററാണ്. ചില ഒരു മോട്ടറിൻ്റെ ലൈനിനും ഒരു സ്റ്റെയിനർ സെറ്റ് ചെയ്യും, ടാങ്കിൻ്റെ ലൈനിലും ഒരു സ്റ്റെയിനർ സെറ്റ് ചെയ്യും. അപ്പം അതിന് തന്നെ ഒരു സ്റ്റെയിനറിന് ഏകദേശം 1500 രൂപ മുതൽ റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വെക്കുന്നതിന് പകരം നിങ്ങൾ ഈ Vessel filter ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എമൗണ്ട് കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് Vessel filter ചെയ്യുന്നതാണ് ബെറ്റർ. ഈ സ്റ്റെയിനർ സെറ്റ് ചെയ്യുന്നതോടുകൂടി പിന്നെ നിങ്ങൾക്ക് ഈ ചളീൻ്റെ പ്രശ്നമോ അതല്ലെങ്കിൽ മറ്റു വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമാവുന്നില്ല. പിന്നെ ഇപ്പോൾ റേറ്റ് കുറയാൻ വേണ്ടിയിട്ട് സാധാരണക്കാരെ ഉദ്ദേശിച്ച് നമ്മൾ ഈ Vessel ഫിൽറ്ററിന് പകരം നമ്മൾ സാധാരണ ഈ വെസലിൽ ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ 8 ഇഞ്ച് PVCയിൽ നമ്മൾ ഈ ഒരു Vessel ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് താല്പര്യമാണെന്നുണ്ടെങ്കിൽ വെസലോ അല്ലെങ്കിൽ വെസലിന് പകരം ഈ PVC വെസലോ താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ വീട് പണിയുന്നവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് Vessel ഫിറ്റർമാരെ സമീപിച്ച് ഈ നിങ്ങളുടെ വെള്ളത്തിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.